നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇന്റർനാഷണൽ തലത്തിലും അതുപോലെ തന്നെ ക്ലബ്ബ് തലത്തിലും എല്ലാം സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുള്ള സൂപ്പർ താരമാണ് ഹൂലിയൻ ആൽവരസ്. നമുക്കറിയാം, Argentina യുടെ ദേശീയ ടീമിനോടൊപ്പം ഖത്തർ വേൾഡ് കപ്പ് കിരീടവും Copa America യും ഒക്കെ സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. മാഞ്ചസ്റ്റർ സിറ്റിക്കൊപ്പം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടങ്ങളും യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടവും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ മറ്റനേകം കിരീടങ്ങളും അദ്ദേഹത്തിന്റെ ഷെൽഫിലുണ്ട്. ഇനി Argentina ദേശീയ ടീമിനോടൊപ്പമുള്ള അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം വരുന്ന Copa America ടൂർണമെന്റ് തന്നെയാണ്. ആ കിരീടം നിലനിർത്താൻ തന്നെയാണ് Argentina ലക്ഷ്യം വെക്കുന്നത്. Argentina യുടെ പ്രൊജക്റ്റ് അത് ഫലം കായ്ക്കുന്ന ഒരു പ്രൊജക്റ്റാണ് എന്നാണ് ഇപ്പോൾ ഇതേക്കുറിച്ച് ഹൂലിയൻ ആൽവരസ് പറഞ്ഞിട്ടുള്ളത്. ഇതേ രൂപത്തിൽ തന്നെ മുന്നോട്ട് പോകാൻ തങ്ങൾക്ക് കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ TYC report ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇതുവരെ ഞങ്ങൾ മികച്ച രീതിയിലാണ് കാര്യങ്ങളെ കൈകാര്യം ചെയ്തത്. ഞങ്ങളുടേത് മികച്ച ടീമാണ്. കോച്ചിങ് സ്റ്റാഫിനൊപ്പം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഞങ്ങളുടെ പ്രൊജക്റ്റ് ഫലം കായ്ക്കുന്ന പ്രൊജക്റ്റാണ്. ഇതുപോലെ തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഒരു വ്യക്തി എന്ന നിലയിലും ഒരു താരം എന്ന നിലയിലും എനിക്ക് ഇനിയും ഒരുപാട് വളരേണ്ടതുണ്ട്. കഴിഞ്ഞ വർഷം ചെയ്തതുപോലെ എല്ലാ കിരീടങ്ങളും സ്വന്തമാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുക. ഇതാണ് അർജന്റീൻ സൂപ്പർ താരം പറഞ്ഞിട്ടുള്ളത്. നിലവിൽ അബുദാബിയിലാണ് ഹൂലിയൻ ആൽവരസും അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റിയും ഉള്ളത്. കഴിഞ്ഞ ദിവസത്തെ ഗ്ലോബ് സോക്കർ അവാർഡിന്റെ ചടങ്ങിൽ ഈ ഒരു മാഞ്ചസ്റ്റർ സിറ്റി താരങ്ങൾ പങ്കെടുത്തിരുന്നു. ഹാലൻഡും റോഡ്രിയും പെപ്പും എഡേഴ്സണുമെല്ലാം തങ്ങളുടെ അർഹിച്ച പുരസ്കാരങ്ങൾ ആ വേദിയിൽ വെച്ച് കരസ്ഥമാക്കിയിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.